പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കോടതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ് പ്രകാശന്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ കാർത്തികയെ ചെന്ന് കണ്ട് സംസാരിക്കുന്നു. വിവാഹമോചനം നടക്കാതെ വിവാഹം അമ്മയുമായി നടക്കുകയില്ല എന്നുള്ള കാര്യം കാർത്തിക ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് ഇനി മുന്നും പിന്നും തനിക്ക് നോക്കാനില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ഒടുവിൽ പ്രകാശൻ. ഇതേ തുടർന്ന് ഇനി ഒറ്റ വഴി മാത്രമാണ് തൻ്റെ മുന്നിലുള്ളത് എന്ന് ഉറപ്പിക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് ലക്ഷ്മിയെ കൊല്ലുന്നതിനായി കൊട്ടേഷൻ നൽകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അവളെ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. കാരണം എൻ്റെ പുതിയൊരു ജീവിതമാണ് മുന്നിൽ കാത്തു നിൽക്കുന്നത്. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. കൊലപാതകമെങ്കിൽ കൊലപാതകം എന്ന് പറയുന്ന അയാൾ ഇതേ തുടർന്ന് ലക്ഷ്മിയെ കൊല്ലുന്നതിന് വേണ്ടി കൊട്ടേഷൻ നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുകയാണ് കാർത്തികയെ. പക്ഷേ ഇതിനിടയിൽ പ്രകാശൻ നൽകിയ കൊട്ടേഷൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആക്രമണം ലക്ഷ്മിക്ക് നേരെ ഉണ്ടാകുന്നത്. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രം ലക്ഷ്മിക്ക് തൽക്കാലം രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നു. പരിക്കേറ്റ് ഹോസ്പിറ്റലിലായ ലക്ഷ്മിയെ കാണുന്നതിനായി ഉടൻ തന്നെ കുതിച്ചെത്തിയിരിക്കുകയാണ് കാർത്തികയും അതുപോലെ തന്നെ കിരണും കല്യാണിയും. അവിടെ വെച്ച് ഈ അപകടം വെറുതെ ഉണ്ടായതല്ല എന്ന് കിരൺ തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നിൽ കൃത്യമായ ചതി നടന്നിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെയൊരു അപകടം ഉണ്ടാവുകയില്ല. ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, പ്രകാശൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്ന് അവർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇതിന് പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് കാർത്തിക. ഇതിന്റെ ഭാഗമായി പ്രകാശനെ ചെന്ന് കാണുന്ന കാർത്തിക അന്നത്തെ കോടതി കേസിലെ എതിരാളിക്ക് അപകടം പറ്റിയെന്നും ലക്ഷ്മി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യവും അറിഞ്ഞോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കേൾക്കുന്ന പ്രകാശൻ ഈ കാര്യത്തിൽ തനിക്കൊരു ബന്ധവുമില്ല എന്നുള്ള രൂപേണ സംസാരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. പ്രകാശന്റെ ഈ മാറ്റം കാർത്തികയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പ്രകാശനാകട്ടെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് കൃത്യമായി ചെയ്യാത്തതിന് ഗുണ്ടകളെ ചീത്ത പറഞ്ഞിരിക്കുകയാണ്. കൊല്ലണമായിരുന്നു, ഇങ്ങനെ ജീവനിട്ട് പോകുന്നത് ശരിയായില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ വീണ്ടും ഇവൾ എന്നെ തേടി വരും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം പ്രകാശൻ തന്നെയാണ് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രകാശനെ തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കാർത്തിക. ഇതോടെ അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകാൻ കാർത്തികയുടെ കൂടെ മുന്നിലേക്ക് കിരണും അതുപോലെ തന്നെ കിരണിന്റെ ഭാര്യയായ കല്യാണിയും ഒത്തുചേരുന്നു. Do like, share and subscribe.